അക്ബറെ, എല്ലാം റെഡിയല്ലേ? ആണ്. നീയാണ് മെയിൻ പൂജാരി. നിന്റെ പേര് വലിയ കോയി തമ്പുരാൻ. ഓക്കെ ഓക്കെ. ആരാ, എന്താ കാര്യം? നമസ്കാരം ചേട്ടാ, ഞങ്ങൾ തൊട്ട് അപ്പുറത്തെ ദേശത്ത് നിന്ന് വരികയാണ്. ഞങ്ങളുടെ ഒരു അമ്പലത്തിന്റെ പുനരുദ്ധാരണ കമ്മിറ്റിയാണ്. ഓ, സംഭാവനയ്ക്ക് വന്നാണോ? അതെ, ഇതാണ് നമ്മളുടെ മെയിൻ പൂജാരി. പൂജാരിയാണോ? പൂജാരി, എന്റെ കയ്യിൽ 5 പൈസ നിൽക്കുന്നില്ല. മാത്രമല്ല വീട്ടിലെ എല്ലാവർക്കും ആരോഗ്യ പ്രശ്നങ്ങളാ. എന്തെങ്കിലും ഒരു പൂജ ചെയ്ത് റെഡിയാക്കി തരുമോ? ഇൻഷാ ഒക്കെ റെഡിയാക്കാം.
കൊട്ടാരം.
നോം എല്ലാം നോമിന്റെ പൂജ കൊണ്ട് റെഡിയാക്കി തരാന്നാണ് പറഞ്ഞത്. എന്തോ ഒരു ഉടായ്പ മുണക്കുന്നുണ്ടല്ലോ. പേരെന്താ? പേര് വലിയ ചുവന്ന കോഴി.
ഇത് പവിഴക്കൊട്ടാരം.
എന്ത്? വലിയ കോഴി തമ്പുരാൻ എന്ന പേര്. ഇപ്പൊ പുള്ളി ഒരു തമാശ കാണിച്ചതാ. അത് തന്നെ. എനിക്ക് തമാശയായിട്ടൊന്നും തോന്നുന്നില്ല. തന്നെ കാണാൻ പൂജാരിയെ പോലെയൊന്നുമില്ല. പൂജാരിയാകുമ്പോ ഒരു വൃത്തിയും മേനൊക്കെ വേണ്ടേ? തനിക്കത് ഒട്ടുമില്ല. മാത്രമല്ല അറ്റ്ലീസ്റ്റ് കക്ഷമെങ്കിലും ഒന്ന് ഷേവ് ചെയ്തൂടെ? എന്താ ചെയ്യാത്തെ? അയ്യ, അത് കാര്യമൊന്നുമില്ല, അത് വെട്ടാതെ വിട്ടിരിക്കേ. അങ്ങനെ വെട്ടാതെ വിടാൻ താൻ കഷത്ത് മണി പ്ലാന്റ് ഒന്നും വളർത്തുന്നേ.
രാത്തിങ്കൾ പൊന്നായി മിന്നും.
നോമാകെ ഇത്തിരി ദക്ഷിണയല്ലേ ചോദിക്കുന്നുള്ളൂ, ഒരു നല്ല കാര്യത്തിനല്ലേ. തന്നിട്ട് നോമിനെ പറഞ്ഞേക്കുക. വിശ്വാസം വരുന്നില്ല എന്ന് പറഞ്ഞ എന്താ അല്ലേ? ഞാൻ സംഭാവന വലിയൊരു തുക തരാം, പക്ഷെ ഇപ്പൊ എന്റെ കയ്യില്ല, അതുകൊണ്ട് കേറിയിരിക്കും. ഞാൻ 7:15 തരാം. അയ്യോ അത് പറ്റില്ല, എനിക്ക് നോമ്പ് തുറക്കാൻ പോണം.
പോലെ തുള്ളി തുള്ളി തുളുമ്പും നെഞ്ചിൽ നിന്നും നേരിൻ സംഗീതം.